സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ലോകമെമ്പാടും ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി റെഡ് ബുക്ക് ഡേ ആചരിക്കുകയാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി റെഡ് ബുക്ക് ഡേയിൽ മാർക്സിസം ലെനിനിസത്തെ അടിസ്ഥാനപ്പെടുത്തിയ പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകങ്ങളാണ് ലോകമെമ്പാടും കോടിക്കണക്കിന് ജനങ്ങൾ വായിക്കാൻ പോകുന്നത്. Red book day communist manifesto പ്രസിദ്ധീകരിച്ചതിൻ്റെ വാർഷികമായ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് ആദ്യമായിട്ട് ലോകത്ത് ഇങ്ങനെയൊരു ദിനം ആചരിച്ച് വരുന്നത്. ലോകമെമ്പാടുമുള്ള പുരോഗമനവാദികൾ, സാമൂഹ്യ പരിവർത്തനം ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഈ കാലഘട്ടത്തിൻ്റെ മാർക്സം എന്ന നിലയിലാണ് ലെനിനിസത്തെ പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് പൊതുവെ മാർക്സം ലെനിനിസം എന്ന് കൂട്ടിച്ചേർത്ത് ഈ കാലത്ത് നമ്മൾ വിശകലനം ചെയ്യുകയും വിശദീകരിക്കുകയും ചെയ്യുന്നത്. സഖാവ് ഇ എം എസ് എഴുതിയിട്ടുള്ള ലെനിനിസവും ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ കാഴ്ചപ്പാടുമെന്ന ഒരു ചെറു ഗ്രന്ഥമാണ് ഇപ്രാവശ്യം വായനക്ക് നിർദ്ദേശിക്കുന്നത്. നാൽപ്പതിനായിരത്തോളം കേന്ദ്രങ്ങളിൽ ഇരുപത്തിയൊന്നാം തീയതി സഖാവ് ഇ എം എസിൻ്റെ ലെനിനിസവും ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ കാഴ്ചപ്പാടും എന്നുള്ള വിഷയം അടിസ്ഥാനപ്പെടുത്തിയുള്ള പുസ്തകം പതിനായിരക്കണക്കിന് ആളുകൾ ആ ദിനത്തിൻ്റെ ഭാഗമായിട്ട് വായിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം കേന്ദ്രത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വായന റെഡ് ബുക്ക് ഡേയുടെ ഭാഗമായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. തീർച്ചയായും സാമൂഹ്യ പരിവർത്തനത്തിൽ തൽപരരായ, സാമൂഹ്യ വിപ്ലവം ലക്ഷ്യമായിട്ട് കാണുന്ന ഓരോരുത്തരും ലെനിനിസത്തെ അടിസ്ഥാനപ്പെടുത്തി പുതിയ കാലഘട്ടത്തിൻ്റെ മാർക്സിസം ലെനിനിസം കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സഖാവ് ഇ എം എസ് എഴുതിയ ഈ പുസ്തകം എല്ലാവരും ഗൗരവപൂർവം വായിക്കണം എന്നാണ് എനിക്ക് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്കറിയാം, ലോകത്ത് സാമ്രാജ്യത്വ ശക്തികൾ, തീവ്ര വലതുപക്ഷ ശക്തികൾ സ്വാധീനം നേടുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ തീവ്ര വലതുപക്ഷത്തിനെതിരായും വലതുപക്ഷ നിലപാടുകൾക്കെതിരായും വിട്ടുവീഴ്ചയില്ലാതെ സമരം നടത്തിക്കൊണ്ട് മാത്രമേ ലെനിനിസം ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇ എം എസ് ഈ പുസ്തകത്തിൽ ചെയ്തിട്ടുള്ളത് മാർക്സിസത്തെ അടിസ്ഥാനപ്പെടുത്തി ലെനിൻ എങ്ങനെയാണ് പുതിയ കാലഘട്ടത്തിലെ വിപ്ലവ തന്ത്രവും അടവുകളും രൂപീകരിച്ചിട്ടുള്ളത് എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിൽ വിശദമായിട്ട് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മുതലാളിത്തം വളർന്ന് വികസിച്ച നാടുകളിലാണ് സോഷ്യലിസ്റ്റ് പരിവർത്തനത്തിന് സാധ്യമാവുക എന്ന ഒരു കാഴ്ചപ്പാട് പൊതുവെ നിലനിൽക്കുമ്പോഴാണ് എവിടെയാണോ സാമ്രാജ്യത്വവും മുതലാളിത്തവും ദുർബലമാവുന്നത്, ആ ദുർബലമായ കണ്ണിയെ അടിക്കാൻ എവിടെയാണോ വിപ്ലവ പ്രസ്ഥാനത്തിന് ശക്തി ആർജിക്കാനായത്, ആ ദുർബലമായ കണ്ണി അടിച്ച് തകർക്കുക എന്ന കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് തന്നെയാണ് മുതലാളിത്തം വേണ്ടത്ര വികസിതമാവാത്ത റഷ്യയിൽ സാറിസ്റ്റ് ഭരണകൂടത്തിനെതിരായി പരിവർത്തനത്തിൻ്റെ ശരിയായ ദിശയെ, മാർക്സത്തെ അനുഭവത്തിൻ്റെയും ഭൗതിക പശ്ചാത്തലത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പ്രയോഗിക്കാൻ ലെനിൻ തയ്യാറായത്. ലെനിനും ബോൾഷെവിക് പാർട്ടിയും നടത്തിയ ധീരോദാത്തമായ പോരാട്ടത്തിൻ്റെ ഫലമായി ലോകത്തിന് മാതൃകയാവുന്ന സോവിയറ്റ് റഷ്യ ഉയർന്നു വരികയുണ്ടായി. തൊഴിലാളി വർഗത്തിൻ്റെ ആദ്യത്തെ ഭരണകൂട സംവിധാനം എല്ലാ അടിച്ചമർത്തലുകൾക്കുമെതിരായി ഒരു പുതിയ ഭരണകൂടം സ്ഥാപിതമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനത മോചിതമാവുകയും സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ പാതയിലേക്ക് ജനങ്ങളെ നയിക്കാൻ ഒരു രാജ്യം ആ രാജ്യത്തെ പ്രാപ്തമാക്കുകയും ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ലോകം കണ്ട വിപ്ലവ നേതൃത്വമായിരുന്നു സഖാവ് ലെനിൻ. സഖാവ് ലെനിൻ്റെ ജീവിതം സൂക്ഷ്മമായി പരിശോധിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ രചനകൾ ഗൗരവപൂർവ്വം വീക്ഷിക്കുമ്പോഴും ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ സംഭാവനയാണ് ലെനിൻ നൽകിയിട്ടുള്ളത് സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സഖാവ് ലെനിനെ മനസ്സിലാക്കാൻ, ലെനിൻ്റെ ഗ്രന്ഥങ്ങൾ വായിക്കാൻ, അത് കേവലമായൊരു വായന എന്നുള്ള രീതിയിൽ മാത്രമല്ല, അത് നമ്മുടെ അനുഭവവുമായിട്ട് കൂട്ടിച്ചേർത്ത് ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ പാത എന്താണെന്ന് അവതരിപ്പിക്കാൻ ലെനിനിസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്കാവുന്നു എന്നുള്ളതാണ് ഇ എം എസ് ഈ പുസ്തകത്തിലൂടെ വിശകലനം ചെയ്ത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പോൾ റഷ്യൻ വിപ്ലവത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ലെനിനിസ്റ്റ് കാഴ്ചപ്പാട് മാർക്സിസം ലെനിനിസത്തിൻ്റെ ഭാഗമാക്കി ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ തന്ത്രവും ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ തന്ത്രത്തിലേക്ക് എത്താനുള്ള അടവുകളും കമ്മ്യൂണിസ്റ്റുകാരെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് പറഞ്ഞു വെക്കുകയാണ് സഖാവ് ഇ എം എസ് ചെയ്തത്. ചരിത്രപരമായ ഭൗതികവാദത്തെ അടിസ്ഥാനപ്പെടുത്തി ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ ഘട്ടം നിർണയിക്കുമ്പോൾ ഭൂപ്രഭുത്വം അവസാനിപ്പിക്കാത്ത, ഒരു ഭൂബന്ധം മുതലാളിത്ത പൂർവ കാലഘട്ടത്തിലേതുപോലെ തന്നെ തുടരുന്ന ഒരു രാജ്യമായിട്ടാണ് നമുക്ക് ഇന്ത്യയെ കാണാനാവുക. ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുന്ന വിപ്ലവത്തിൻ്റെ പേരാണ് ജനാധിപത്യ വിപ്ലവം എന്നത്. ചരിത്രം നിയോഗിച്ച വർഗം ബൂർഷ്വാസിയാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ത്യൻ ബൂർഷ്വാസി കോൺഗ്രസ് തന്നെ മുമ്പ് ഉയർത്തിപ്പിടിച്ച കൃഷിഭൂമി കൃഷിക്കാരന് എന്ന മുദ്രാവാക്യത്തിലെ ഭൂബന്ധത്തിലുള്ള മൗലികമായ മാറ്റം അംഗീകരിക്കാതെ ഭൂപ്രഭുക്കളുമായി സന്ധി ചെയ്ത, അതിൻ്റെ മേലെ ജീർണമായ ഫ്യൂഡൽ ആശയങ്ങളുടെയും ഉൽപാദന വിതരണ ഘടനയുടെയും മേലെ മുതലാളിത്തം കെട്ടിവെക്കുകയാണ് ഇന്ത്യയിൽ ചെയ്തിട്ടുള്ളത്. സാമ്രാജ്യത്വ ശക്തികളുമായിട്ടുള്ള ബന്ധം കണ്ണി അറ്റുപോവാതെ നിലനിർത്തുകയും അവരുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്ന, ഇപ്പോഴൊക്കെയാണെങ്കിൽ സാമ്രാജ്യത്വത്തിൻ്റെ ആശ്രിത രീതിയിലേക്ക് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കൈകാര്യം ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ നിലപാടാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുത്തക മുതലാളിത്തത്തെ വളർത്തിയെടുക്കാൻ ഭൂപ്രഭുത്വത്തെ തകർക്കാതെ തന്നെ അവരുമായി സന്ധി ചെയ്ത് ധനമൂലധന ശക്തികളുമായിട്ട് ഐക്യപ്പെട്ടു പോകുന്ന ഇന്ത്യൻ ഭരണവർഗത്തെ വിശകലനം ചെയ്യാനും ഈ ഭരണകൂട ഘടനയെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പ്രാപ്തമാക്കിയത് ലെനിനിസ്റ്റ് കാഴ്ചപ്പാടാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയാം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മാർക്സിസം ലെനിനിസം എന്ന ഈ പ്രയോഗത്തിലൂടെ ലെനിൻ്റെ സംഭാവന പ്രത്യേകമായിട്ട് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിൻ്റെ അന്തസത്ത ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ചരിത്രപരമായ ഭൗതികവാദത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിലനിൽക്കുന്ന ഈ ഉൽപാദന വിതരണ ഘടന, അതിനെ മറികടക്കാനുള്ള സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ കൃത്യമായ ദിശ അത് ജനാധിപത്യ വിപ്ലവത്തിൻ്റെതാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്കായത്. അതിൻ്റെ അർത്ഥം സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെതല്ല എന്ന കാര്യം.
ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലൂടെ മാത്രമേ ഇന്ത്യൻ ഭരണകൂട ഘടനയിൽ മൗലികമായ മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. തൊഴിലാളി വർഗ നേതൃത്വത്തിൽ കർഷക ജനസാമാന്യവുമായി സമഞ്ജസമായി ഐക്യപ്പെട്ട് എല്ലാ ജനാധിപത്യ ശക്തികളെയും ഉൾച്ചേർത്തുകൊണ്ടുള്ള ഉജ്ജ്വലമായൊരു ജനകീയ ജനാധിപത്യ മുന്നണിയും ആ മുന്നണിയുടെ നേതൃത്വം നടക്കുന്ന ജനകീയ ജനാധിപത്യ വിപ്ലവവും നിലവിലുള്ള ഭരണകൂടത്തെ മാറ്റി പുതിയ ഒരു ഭരണകൂടത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രദ്ധാപൂർവമായ ഇടപെടലിലൂടെ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ രാജ്യം, ഇന്ത്യ പുതിയ ദിശയിലേക്ക് നീങ്ങുകയുള്ളൂ എന്ന കാര്യം ഇ എം എസ് ഈ പുസ്തകത്തിൽ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ പിൻബലമായിട്ട് ഉപയോഗിക്കുന്നത് ലെനിനിസത്തെ തന്നെയാണ്. ആ അർത്ഥത്തിൽ ഇന്ത്യൻ വിപ്ലവവുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധം പുലർത്തുന്ന ലെനിനിസ്റ്റ് കാഴ്ചപ്പാടിനെ ഫലപ്രദമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും ഈ റെഡ് ബുക്ക് ഡേ ഫലപ്രദമായിട്ട് കേരളം കൈകാര്യം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. നാൽപ്പതിനായിരം കേന്ദ്രത്തിൽ ഇതുപോലെ ഒരു വായന മുമ്പ് തന്നെ നടക്കാത്ത കാര്യമാണ് എന്ന് കണ്ടുകൊണ്ട് ഒറ്റ ദിവസം തന്നെ റെഡ് ബുക്ക് ഡേ ദിനത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാൽപ്പതിനായിരമോ അതിലധികമോ കേന്ദ്രങ്ങളിൽ ഇ എം എസ് എഴുതിയ ലെനിനിസവും ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ കാഴ്ചപ്പാടും എന്നുള്ള ഈ വിഷയം അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള പുസ്തകം ജനങ്ങളെല്ലാം ഗൗരവത്തോടുകൂടി വായിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവരോടും ഈ സന്ദർഭത്തിൽ ഈ പുസ്തകം വായിക്കണമെന്ന ശുപാർശയോടെ ആശംസകൾ നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.